Tovino Thomas ഇനെ നായകനാക്കി ജിതിൻ ലാൽ അണിയിച്ചൊരുക്കുന്ന ഫാന്റസി 3D ചിത്രമായ Ajayante Randam Moshanam എന്ന ചിത്രത്തിന്റെ റിലീസ് ഇപ്പോൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇപ്പോൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസ് ഇപ്പോൾ ഏകദേശം തീരുമാനമായ സമയത്താണ് ഈ കേസ് വരികയും ചിത്രത്തിന്റെ റിലീസ് തടഞ്ഞു വച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഒരു സാമ്പത്തിക തട്ടിപ്പ് ആരോപണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേസ് നിലനിൽക്കുന്നത്. അതൊരു തീരുമാനമാവുന്നവരെ ചിത്രത്തിന്റെ റിലീസ് ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുജിത് നമ്പ്യാർ തിരക്കഥയൊരുക്കിയ ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ജിതിൻ ലാലാണ്. ചിത്രത്തിന്റെ ടീസറൊക്കെ മുന്നേ പുറത്തിറങ്ങിയിരുന്നു. ഗംഭീര വരവേൽപ്പാണ് ചിത്രത്തിന്റെ ടീസറിനൊക്കെ ലഭിച്ചിരുന്നത്. ഗംഭീര ഒരു ടീസറും കൂടിയായിരുന്നു. Tovino Thomas 3 കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു ഗംഭീര ചിത്രം കൂടിയാണ് Ajayante Randam Moshanam. ആ ടീസറിൽ തന്നെ ആ ചിത്രത്തിന്റെ ആ എലഗൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. മലയാള സിനിമ അക്ഷമരായി വെയിറ്റ് ചെയ്യുന്ന ഒരു ചിത്രവും കൂടിയായിരുന്നു Ajayante Randam Moshanam. ആ ചിത്രത്തിന്റെ റിലീസാണിപ്പോൾ ഹൈക്കോടതി തടഞ്ഞു വച്ചിരിക്കുന്നത്. ചിത്രം നിർമ്മിച്ചിരിക്കുന്ന UGM എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും കൂടി ചേർന്നിട്ടാണ്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ UGM എന്റർടൈൻമെന്റ്സിനെതിരെയാണ് എറണാകുളം സ്വദേശിയായ വിനീത് എന്നൊരു വ്യക്തി ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒരു നിർമ്മാതാവിനെതിരെയുള്ള ഈ പരാതിയൊക്കെ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്തിട്ട് മലയാള സിനിമാ പ്രേക്ഷകർക്കൊരു തിയേറ്ററിക്കൽ അനുഭവം ഉണ്ടാക്കിത്തരാൻ സാധിക്കുന്ന Ajayante Randam Moshanam വൈകാതെ റിലീസ് ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.